ഹായ് സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സക്സസ് സ്റ്റോറീസ് എന്ന പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ട്രാൻസ് ആൻഡ് പൊസഷൻ ഡിസോർഡർ എന്നൊരു രോഗമുണ്ട്. ലോകാരോഗ്യ സംഘടന പുറത്തിറക്കുന്ന ഇന്റർനാഷണൽ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡിസീസ് എന്ന പുസ്തകത്തിൽ രോഗങ്ങളെ ക്ലാസിഫൈ ചെയ്തെടുത്ത് ട്രാൻസ് ആൻഡ് പൊസഷൻ ഡിസോർഡർ എന്നൊരു രോഗമുണ്ട്. അതുപോലെ പൊസഷൻ സിൻഡ്രോം എന്ന് പറയുന്ന രോഗമുണ്ട്. അതുപോലെ ട്രാൻസ് ആൻഡ് ഡിസോസിയേറ്റീവ് ട്രാൻസ്, ഈ വിഭാഗത്തിൽപ്പെട്ടതാണ് ട്രാൻസ് ആൻഡ് പൊസഷൻ ഡിസോർഡർ. അതായത് ഒരു ബാധയേറ്റ ഒരാളെ പോലെ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ബാധയേറ്റാലുണ്ടാകുന്ന അടയാളങ്ങളും സിംറ്റംസുമാണ്. ഇത്തരമൊരു കേസ് നമ്മളെ ഹീലിംഗ് എക്സ്പീരിയൻസിൽ സംഭവിച്ചത് ഷെയർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. 13 വയസ്സുള്ള a girl of Muslim girl of 13 years wakes up in night and recite slogan and verdicts of other religion without any mistakes. 13 വയസ്സുള്ള ഒരു പെൺകുട്ടി, അവൾ മുസ്ലിമാണ്. പക്ഷെ മറ്റു മതത്തിലെ വേദഗ്രന്ഥങ്ങളിൽ ഉണ്ടാകുന്ന സ്ലോഗൻ, വേർഡിക്സ്, വാചകങ്ങളൊക്കെ തെറ്റുകൂടാതെ ഈ കുട്ടി രാത്രി ഒരു 3 മണിക്ക് എണീറ്റിരുന്ന് ശ്ലോകം ചൊല്ലുന്നു. കുട്ടിക്ക് ബോധമില്ല. ഡിസോസിയേറ്റീവ് ട്രാൻസ്, ബോധം പോയാൽ മൈൻഡ് ഫ്ലിപ്പായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥക്കാണ് ഡിസോസിയേറ്റീവ് ട്രാൻസ് എന്ന് പറയാം. ആ അവസ്ഥയിൽ ഇത് നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. ഈ കുട്ടിയുടെ പ്രശ്നം തെറാപ്യൂട്ടിക് കൗൺസിലിംഗ്, റൊക്കിയ ഖുർആൻ ഓതിയിട്ടും തെറാപ്യൂട്ടിക് കൗൺസിലിംഗ് വഴിയും, അതുപോലെ ഇവളിൽ ഉണ്ടായിരുന്ന, ഇവരെ വീട്ടിലുണ്ടായിരുന്ന നെഗറ്റീവ് എനർജീസ്, that means മനുഷ്യൻ്റെ ശക്തമായ നെഗറ്റീവ് എനർജീസ് എക്സ്പ്രഷൻ, മനുഷ്യൻ്റെ നെഗറ്റീവ് എക്സ്പ്രഷൻസ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ഇംപ്രിൻറ്റ് ആ സ്പേസിലുണ്ടാകും, ആ വീട്ടിൽ അല്ലെങ്കിൽ ആ മുറ്റത്തൊക്കെ ഉണ്ടാവും. അത്തരം നെഗറ്റീവ് എനർജീസ് ക്ലീനാക്കി പാരാസൈക്കോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻസ് വഴി, അതുപോലെ പാരാനോർമൽ ടെക്നിക്സ് വഴി അതെല്ലാം ഫ്രീ ആക്കിയെടുത്ത് ഈ കുട്ടിയിലേക്ക് വന്നിട്ടുണ്ടാകുന്ന എമോഷണൽ ട്രാൻസ്ഫറൻസ്, അത് കാര്യമായിട്ട് ഫാദറിൽ നിന്നായിരുന്നു. ഫാദറിനുണ്ടായിരുന്ന ഒരുപാട് എമോഷണൽ ഇഷ്യൂസ് ഫാദറിലുണ്ടായിരുന്നത് ആണ് കുട്ടിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ എമോഷണൽ ട്രാൻസ്ഫറൻസ് ഇതുപോലെ പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻസും തെറാപ്യൂട്ടിക് കൗൺസിലിംഗ് വഴി ട്രീറ്റ്മെൻറ്റ് എടുത്തു. അതോടുകൂടി കുട്ടിയുടെ പ്രശ്നങ്ങൾ അന്തിമമായി പരിഹാരമായി. അൽഹംദുലില്ലാഹ്, thanks to God.